Rahul മാങ്കൂട്ടത്തിനെതിരായ ലൈംഗികാരോപണങ്ങളുടെ ചുരുളഴിക്കണം. ഇരകളെ ഒന്നൊന്നായി കണ്ടെത്തണം. ക്രൈംബ്രാഞ്ചിൻ്റെ പ്രത്യേക അന്വേഷണ സംഘം അതിനായി സജ്ജരായി കഴിഞ്ഞു. DYSP ഷാജിക്കാണ് അന്വേഷണ ചുമതല. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംസ്ഥാന പോലീസ് മേധാവിക്ക് ലഭിച്ച 6 പരാതികളിലാണ് ഇപ്പോൾ FIR register ചെയ്തിരിക്കുന്നത്. സൈബർ വിദഗ്ധരെ ഉൾപ്പെടുത്തിയാണ് പ്രത്യേക അന്വേഷണ സംഘം വിപുലീകരിച്ചിരിക്കുന്നത്. ആരോപണം ഉന്നയിച്ചവരുടെയും ഗർഭചിത്രം സംബന്ധിച്ച സംഭാഷണത്തിൽ ഉൾപ്പെട്ട യുവതിയുടെയും മൊഴി ഉടൻ രേഖപ്പെടുത്തുമെന്നാണ് സൂചന.
രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ സംസ്ഥാന പോലീസ് മേധാവിക്ക് ലഭിച്ച 6 പരാതികളിലാണ് ഇപ്പോൾ FIR register ചെയ്തിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് DYSP ഷാജിക്കാണ് അന്വേഷണ ചുമതല. നേരത്തെ DYSP ബിനുകുമാറിനാണ് അന്വേഷണ ചുമതല നൽകിയിരുന്നത്. വിശദമായ അന്വേഷണത്തിനാണ് പുതിയ സംഘത്തെ നിയമിച്ചതെന്ന് ക്രൈംബ്രാഞ്ച് വൃത്തങ്ങൾ അറിയിച്ചു. ഇൻസ്പെക്ടർമാരായ Sagar, Sajan, cyber operation inspector Shinoj എന്നിവരും സംഘത്തിലുണ്ട്. അന്വേഷണ സംഘത്തിൽ സൈബർ വിദഗ്ധരെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പരാതി ഉന്നയിച്ച യുവതികളുടെ മൊഴിയെടുക്കാനാണ് ക്രൈംബ്രാഞ്ച് തീരുമാനം. രാഹുലിനെതിരെ ഗുരുതര വെളിപ്പെടുത്തൽ നടത്തിയ Rini Ann George, trans woman Avanthika എന്നിവരുടെ മൊഴിയാകും ആദ്യം രേഖപ്പെടുത്തുക. അവന്തികയിൽ നിന്ന് രേഖാമൂലം പരാതി ലഭ്യമാക്കാനും ശ്രമമുണ്ടാകും. ഗർഭചിത്രം സംബന്ധിച്ച സംഭാഷണത്തിൽ ഉൾപ്പെട്ട യുവതിയുടെ മൊഴിയും എടുക്കും. ഇവർക്ക് പരാതി നൽകാൻ താൽപ്പര്യമുണ്ടോ എന്നതുൾപ്പെടെ ചോദിച്ചറിയും. സമൂഹ മാധ്യമങ്ങളിലൂടെ പുറത്തുവന്ന ഡിജിറ്റൽ തെളിവുകളുടെ ആധികാരികതയും പരിശോധിക്കും. വിശദമായ അന്വേഷണത്തിനൊടുവിൽ മാത്രമേ രാഹുലിനെ ചോദ്യം ചെയ്യുന്നത് സംബന്ധിച്ചുള്ള തീരുമാനത്തിലേക്ക് എത്തുകയുള്ളൂ. ബാലാവകാശ കമ്മീഷനിലും വനിതാ കമ്മീഷനിലും രാഹുലിനെതിരെ പരാതികൾ ലഭിച്ചിട്ടുണ്ട്. വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരുന്നു. News 18 Thiruvananthapuram.